പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. പുതിയൊരാളുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭാരതി ഇതേ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയും പണ്ട് മൂടിവെച്ച രഹസ്യങ്ങളെല്ലാം പുറത്തുവരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് മറ്റാരും അറിയാതെ ഒതുക്കി തീർക്കേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഭാരതി. ഇതേ തുടർന്ന് ഭാരതി അയാളെ കാണുന്നതിനായി ചെല്ലുകയും എന്തിനാണ് ഇപ്പോൾ മടങ്ങി വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പഴയ കാര്യങ്ങൾ ഒന്നും തന്നെ മറന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അയാൾ അതുകൊണ്ട് തന്നെ ചെയ്തതിനെല്ലാം പ്രതികാരം ചെയ്യാൻ തന്നെയാണ് തൻ്റെ തീരുമാനം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ഭാരതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവുകളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന അയാൾ മനസമാധാനം ഇനി നിങ്ങൾക്ക് കിട്ടുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം നാരായണി ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് ഭാരതിയെ സഹായിക്കണമോ എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ പകച്ചുപോയിരിക്കുകയാണ്. നാരായണിയെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് ഭാരതി സഹായിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.